കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് ശരിയായ ദിശാബോധം നൽകുന്നതിനായാണ് 1972 ഫെബ്രുവരി 1-ന് കേരള കാർഷിക സർവകലാശാല സ്ഥാപിതമായത്. കാർഷിക മേഖലയിലെ വിദ്യാഭ്യാസം, ഗവേഷണം, വിജ്ഞാന വ്യാപനം എന്നീ മൂന്ന് ലക്ഷ്യങ്ങളിൽ അധിഷ്ഠിതമായാണ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ. സുവർണ ജൂബിലിയും പിന്നിട്ട് കാർഷിക സർവകലാശാല മുന്നേറുകയാണ്. ഒരു വർഷം 1000-ൽ പരം വിദ്യാർത്ഥികളെ വിവിധ ബിരുദധാരികളാക്കി പുറത്തിറക്കാൻ സർവകലാശാലയ്ക്ക് കഴിയുന്നു. ഇതിനായി അഗ്രികൾച്ചർ, അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ്, ഫോറസ്ട്രി തുടങ്ങിയ മൂന്ന് ഫാക്കൽറ്റികളിലായി എട്ട് കോളേജുകൾ നിലവിലുണ്ട്. ഇതിൽ അഗ്രികൾച്ചറൽ ഫാക്കൽറ്റിക്ക് കീഴിലുള്ള വെള്ളായണി, വെള്ളാനിക്കര, പടന്നക്കാട്, അമ്പലവയൽ ക്യാമ്പസുകളിൽ BSc agricultural course നടത്തിവരുന്നു. കൂടാതെ RIRS കുമരകത്ത് BSc agriculture കോഴ്സും വെള്ളാനിക്കര ക്യാമ്പസിൽ BSc horticulture കോഴ്സും പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. ഫോറസ്ട്രി കോളേജിൽ BSc forestry കോഴ്സും Kelappaji College of Agricultural Engineering and Food Technology തവനൂരിൽ BTech Agricultural Engineering, BTech Food Technology എന്നീ കോഴ്സുകളും College of Cooperation Banking and Management വെള്ളാനിക്കരയിൽ BSc C&B കോഴ്സും MBA പ്രോഗ്രാമും വെള്ളാനിക്കര Climate Change and Environmental Science കോളേജിൽ BSc Climate Change and Environmental Science കോഴ്സും നടത്തിവരുന്നു. കൂടാതെ പട്ടാമ്പി, കായംകുളം, വെള്ളായണി ക്യാമ്പസുകളിൽ കാർഷിക ഡിപ്ലോമ കോഴ്സുകളും ഉണ്ട്. ഇതിനു പുറമെ വിവിധ കോളേജുകളിലായി 32 ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ, 26 PhD പ്രോഗ്രാമുകൾ എന്നിവയും നടന്നുവരുന്നു. മാറുന്ന കാലത്തിന്റെ ആവശ്യം മനസ്സിലാക്കി വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ രൂപകൽപ്പന ചെയ്യുവാനും സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗണത്തിൽ അനിമൽ സയൻസസ് ഉൾപ്പെടെ രണ്ട് PhD പ്രോഗ്രാമുകളും ഏഴ് PG പ്രോഗ്രാമുകളും രണ്ട് ഇന്റഗ്രേറ്റഡ് UG PG പ്രോഗ്രാമുകളും ഏഴ് PG diploma പ്രോഗ്രാമുകളും രണ്ട് ഡിപ്ലോമ പ്രോഗ്രാമുകളും സർവകലാശാല നടത്തിവരുന്നു. ഇതിനു പുറമെ Western Sydney University Australia, Mondelez Global LLC USA, IIT Palakkad, Phytocom Pharmaceuticals Limited തുടങ്ങിയ സ്ഥാപനങ്ങളുമായി കൈകോർത്ത് പുതിയ പഠന പരിപാടികൾ രൂപകൽപ്പന ചെയ്യുവാനും സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുമാവശ്യമായ മെച്ചപ്പെട്ട ഭൗതിക സൗകര്യം സർവകലാശാലയിലുണ്ട്. 2 ലക്ഷത്തിൽ പരം പുസ്തകങ്ങളും നിരവധി ഇ ബുക്കുകളുമടങ്ങുന്ന സെൻട്രൽ ലൈബ്രറി ഇതിൽ ഒന്നു മാത്രം. KAU Moodle learning management system, Augmented reality, virtual reality, AR VR modules തുടങ്ങിയ സൗകര്യങ്ങളും യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഇതിനാലാണ് NIRF റാങ്കിങ്ങിൽ കേരള കാർഷിക സർവകലാശാല മുൻനിരയിൽ നിൽക്കുന്നത്. കൂടാതെ സർവകലാശാല നടത്തുന്ന കോഴ്സുകൾക്ക് ICARന്റെ എ ഗ്രേഡ് അക്രഡിറ്റേഷനും ഉണ്ട്. കാർഷിക സർവകലാശാലയുടെ ഗവേഷണ നേട്ടങ്ങൾ കാർഷിക മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകൾ അനവധിയാണ്. കർഷകർക്ക് ഉപകരിക്കുന്ന 358 ഇനങ്ങളും 112 സാങ്കേതിക വിദ്യകളും കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പുറത്തിറക്കിയ നെല്ലിന്റെ ഇനങ്ങളാണ് KAU ആദ്യയും KAU പുണ്യയും. തെങ്ങിൽ കേര സഹസ്ര എന്ന സങ്കര ഇനവും അന്നൂർ ഇംപ്രൂവ്ഡ് ഡ്വാർഫ് എന്ന കുള്ളൻ ഇനവും പുറത്തിറക്കിയിട്ടുണ്ട്. പാവലിലെ പുതിയ സങ്കര ഇനമായ പ്രജനിയും പ്രഗതിയും കർഷകർക്കിടയിൽ ഇപ്പോൾ തന്നെ വലിയ സ്വീകാര്യത നേടിയിട്ടുണ്ട്. കൊക്കോയിൽ CCRP 16 മുതൽ 21 വരെയുള്ള സങ്കര ഇനങ്ങൾ, പയറിൽ KAU Sreenanda, KAU Apoorva, തീറ്റപ്പുല്ലിൽ KAU Suvarna എന്നിവയെല്ലാം 2024-ലെ നേട്ടങ്ങളാണ്. ഗവേഷണത്തോടൊപ്പം ഭൗതിക സ്വത്തിന്റെ സംരക്ഷണവും സർവകലാശാല ഒരു പ്രധാന അജണ്ടയായി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇതുവരെ 24 പേറ്റന്റുകളും സർവകലാശാലയുടെ പേരിൽ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഭൗമസൂചികാ പദവി നേടുന്നതിനായി സർവകലാശാല 17 കൂട്ടായ്മകൾക്ക് സാങ്കേതിക സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ നിരവധി വിളകളുടെ വൈവിധ്യമാർന്ന ജനിതക ശേഖരം സംരക്ഷിച്ചു പോരുന്നുമുണ്ട്. ഭക്ഷ്യസംസ്കരണ മേഖലയിലെ നൂതന സാങ്കേതികവിദ്യ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഴങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വൈനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനു പുറമെ പ്ലാസ്മ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടന്നുവരികയാണ്. കാർഷിക യന്ത്രവൽക്കരണ മേഖലയിൽ ഈ അടുത്ത കാലത്ത് പുറത്തിറക്കിയ cocoa pod breaking machine, electrostatic sprayer, nutmeg picker തുടങ്ങിയവയും Kelappaji College of Agricultural Engineering and Food Technology തവന്നൂരിന്റെ സംഭാവനകളാണ്. കേരളത്തിലെ 152 ബ്ലോക്കുകളെ കോർത്തിണക്കി ബ്ലോക്ക് ലെവൽ അഗ്രികൾച്ചറൽ നോളജ് സെന്ററുകൾ വിജ്ഞാന വ്യാപന ഡയറക്ടറേറ്റിന് കീഴിൽ കൊണ്ടുവരുവാൻ കാർഷിക സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവഴി കേരളത്തിലെ ഓരോ ബ്ലോക്കിലും ഓരോ ശാസ്ത്രജ്ഞന്റെ സേവനം ലഭ്യമാക്കാൻ അവസരം ഒരുങ്ങി. അങ്ങനെ farm plan based production planning, മുൻനിര പ്രദർശനം, കൃഷിയിട പരീക്ഷണം, പരിശീലന പരിപാടികൾ എന്നിവയ്ക്ക് കൂടുതൽ ശാസ്ത്രീയ അടിത്തറയൊരുക്കുവാനും കഴിഞ്ഞു.
KAU agri business incubation സെന്ററിന്റെ പ്രവർത്തനമാണ് എടുത്തു പറയേണ്ട മറ്റൊരു മേഖല. കാർഷിക മേഖലയിൽ 5500 ആളുകൾക്ക് വേണ്ട പരിശീലനം നൽകാൻ അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിന് കഴിഞ്ഞു. RKVY റഫ്റ്റാർ എന്ന സ്കീമിലൂടെ കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ 98ഓളം സ്റ്റാർട്ടപ്പുകൾക്കായി 12 കോടി രൂപയുടെ ഗ്രാന്റ് നൽകുവാൻ കഴിഞ്ഞു എന്നത് മറ്റൊരു അവിസ്മരണീയ നേട്ടമാണ്. ഇതോടൊപ്പം കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ വഴി വിവിധങ്ങളായ സംരംഭകത്വ വികസന പരിപാടികളും ഡ്രോൺ തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകളുടെ മുൻനിര പ്രദർശനങ്ങളും നടത്താൻ കഴിഞ്ഞു. നിക്ര, ആര്യ തുടങ്ങിയ സ്കീമുകളുടെ ഭാഗമായി യുവാക്കൾക്കായുള്ള തൊഴിൽ അവസരങ്ങൾ ഒരുക്കുന്നതിന് കാര്യമായി ഇടപെടാൻ കഴിഞ്ഞു. ദേശീയ തലത്തിൽ വനിതാ സംരംഭകർക്കായുള്ള കോൺക്ലേവ് നടത്തിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തോടൊപ്പം വിജ്ഞാന വ്യാപന ഡയറക്ടറേറ്റിന് കീഴിലുള്ള ആറ്റിക് 300-ൽ പരം കാർഷിക അനുബന്ധ വീഡിയോകൾ ഇതിനോടകം പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ മൂക്ക് കോഴ്സുകളുമായി ഇ ലേണിംഗ് സെന്റർ സാങ്കേതിക മുന്നേറ്റത്തിന് പങ്കാളികളാകുന്നു. സെൻട്രൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ പുതുതായി 41 സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ തുടങ്ങാൻ കഴിഞ്ഞു. കേരള അഗ്രോ ബ്രാൻഡിൽ ആമസോൺ വഴി പുസ്തകങ്ങൾ ആവശ്യക്കാർക്കെത്തിച്ച് കമ്മ്യൂണിക്കേഷൻ സെന്റർ സർവകലാശാലയിലെ സേവനങ്ങൾ ഓൺലൈൻ തലത്തിൽ എത്തിക്കുന്നു. ഇതോടൊപ്പം ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായി പുതിയ പാക്കേജ് ഓഫ് പ്രാക്ടീസസ് പുസ്തകം 2024-ൽ പുറത്തിറക്കുകയും ഫാം എക്സ്റ്റൻഷൻ മാനേജർ എന്ന മൊബൈൽ ആപ്പിന്റെ പുതിയ പതിപ്പ് ഇറക്കിയും വിത്തുവണ്ടിയുടെ പ്രവർത്തനം വിപുലീകരിച്ചതും അറ്റ്ലസ് ഓഫ് കോൾലാൻഡ് എന്ന ആധികാരിക ഗ്രന്ഥം പുറത്തിറക്കിയും വിജ്ഞാന വ്യാപന ഡയറക്ടറേറ്റ് കർഷകർക്ക് ഒപ്പം നിൽക്കുന്നു. സർവകലാശാലയുടെ ഓഫീസ് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി കടലാസ് രഹിത ഇ ഓഫീസ് സംവിധാനം തുടങ്ങാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയാവുന്ന ഒരു നേട്ടമാണ്. ഏകദേശം 500 കിലോവാട്ട് സോളാർ പവർ സർവകലാശാലയുടെ തവന്നൂർ, വെള്ളായണി, വെള്ളാനിക്കര എന്നീ ക്യാമ്പസുകളിൽ സജ്ജമാക്കി അതുവഴി ഗ്രീൻ പവർ സങ്കല്പത്തിലേക്ക് സർവകലാശാലയും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 4 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഡയറക്ടറേറ്റ് ഓഫ് ഫിസിക്കൽ പ്ലാന്റിന് കഴിഞ്ഞു. ഇതുവഴി വളരെ നാളായി അമ്പലവയൽ, വെള്ളാനിക്കര തുടങ്ങിയ ക്യാമ്പസുകളിലെ കുട്ടികളുടെ ഹോസ്റ്റൽ സൗകര്യം, അമ്പലവയൽ, പട്ടാമ്പി ക്യാമ്പസുകളിലെ ഫാർമേഴ്സ് ഹോസ്റ്റൽ, വെള്ളാനിക്കര, വെള്ളായണി, സദാനന്ദപുരം, കണ്ണൂർ തുടങ്ങിയ സ്റ്റേഷനുകളിലെ ലാബ് അനുബന്ധ സൗകര്യങ്ങൾ തുടങ്ങിയവ ഉണ്ടാക്കിയെടുക്കുവാനും കഴിഞ്ഞു.
ഇത് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും ആധുനിക ഗവേഷണത്തിന് വഴിയൊരുക്കുവാനും സഹായിക്കും. കേരള കാർഷിക സർവകലാശാല കേരളത്തിന്റെ കാർഷിക മേഖലയുടെ പ്രതീക്ഷയ്ക്കൊപ്പം ഉയരുകയാണ്.